വചനമൊഴി സെപ്റ്റംബർ ആറ്. വചനഭാഗം രണ്ട് തിമോത്തയോസ് മൂന്ന് ഒന്ന് ഒൻപത്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാല് ഒന്ന് പതിനാല്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ നൽകുന്ന യുഗാന്ത്യ പ്രഭാഷണത്തിൻ്റെ ഭാഗമായുള്ള വചനങ്ങളാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. യുഗാന്ത്യ പ്രഭാഷണത്തിൻ്റെ പ്രധാന പ്രമേയങ്ങൾ പ്രപഞ്ച ദുരന്തങ്ങൾ, ആകാശത്തിലെ അടയാളങ്ങൾ, ദൈവത്തിൻ്റെ വരാനിരിക്കുന്ന വിധി എന്നിവയാണ് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. ഇസ്രായേലിൻ്റെ പാപം മൂലം പഴയ നിയമകാലത്ത് അവരുടെ ദൈവാലയം തകർക്കപ്പെടുകയും പട്ടണം നാമാവശേഷമാവുകയും ചെയ്തിരുന്നു. അതേ രീതിയിൽ ജെറുസലേമിന് വരാനിരിക്കുന്ന തകർച്ചയെക്കുറിച്ച് സുവിശേഷകൻ ഇവിടെ സൂചിപ്പിക്കുന്നു. ഇപ്രകാരം സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാറ്റിൻ്റെയും അവസാനമായി എന്ന് കാണേണ്ട ആവശ്യമില്ല. അവയെല്ലാം കടന്നു പോകേണ്ട യാഥാർത്ഥ്യങ്ങൾ മാത്രമാണ്. ഇപ്രകാരം സംഭവങ്ങൾ കാണുമ്പോൾ ലോകാവസാനമാണ് എന്ന് പഠിപ്പിച്ച് നടന്നിരുന്ന വ്യാജ പ്രബോധകരെ സൂക്ഷിക്കുവാനാണ് തിരുവചനം പറയുന്നത്. ആദിമസഭയിൽ യുദ്ധങ്ങളും സഹനങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ ലോകാവസാനമായിരിക്കുന്നു എന്ന് പഠിപ്പിച്ചിരുന്നവരുണ്ടായിരുന്നു. ഇതുപോലെയുള്ള പഠിപ്പിക്കലുകൾ സൂക്ഷിക്കുവാനുള്ള പ്രബോധനമാണ് സുവിശേഷ വചനങ്ങൾ കൊണ്ട് നൽകുന്നത്. സഹനങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ്. അത് അന്ത്യയുഗത്തിൻ്റെ ആരംഭത്തിൽ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. അന്ത്യയുഗം എന്ന് പറയുന്നത് മിശിഹായുടെ കാലമാണ്. മിശിഹായുടെ കാലത്ത് ആദിമസഭയുടെ സഹനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇവ എഴുതുന്നത്. ആദിമസഭയിലുണ്ടായ സഹനങ്ങളൊക്കെ അവസാനത്തിൻ്റെ അടയാളങ്ങളല്ല, സഭയുടെ ആരംഭത്തിൽ നേരിടുന്ന യാഥാർത്ഥ്യങ്ങൾ മാത്രമാണ്. സഹനത്തിലൂടെ കടന്നു പോകുക എന്നത് സുവിശേഷം പഠിപ്പിക്കുന്നു. സഹനങ്ങളിൽ അസ്വസ്ഥരാകാതെ ജാഗ്രതയോടെ വർത്തിക്കുവാൻ തിരുവചനം പ്രബോധിപ്പിക്കുന്നു. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പറയുന്നതും ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ചൈതന്യം നഷ്ടപ്പെടുത്തുന്നവരെ സൂക്ഷിച്ചുകൊള്ളുവാനാണ്. വിശുദ്ധിയോടെ ജീവിച്ച് മിശിഹായുടെ മഹത്വപൂർണമായ ആഗമനത്തെ കാത്തിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.